അക്രമ സംഭവങ്ങൾ തുടരുകയാണ്. കശ്മീരിൽ നേരത്തെ തന്നെ വലിയ തോതിലുള്ള അക്രമ സംഭവങ്ങൾ ഉണ്ടായിരുന്നു, സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ജമ്മു മേഖലയിലും അക്രമം തുടരുകയാണ്. ബി എസ് എഫ് ജവാന്മാർക്കടക്കം പരിക്കേറ്റു എന്നുള്ള വാർത്തകൾ കൂടി വരികയാണ്.
ഈ ബസന്ത് വിവരങ്ങളുമായിട്ട് വസന്ത്, ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ബി എസ് എഫ് ആണ് കഴിഞ്ഞ പാകിസ്ഥാൻ പാക് എൽ ഒ സിയോട് ചേർന്നുള്ള പാക് ലോഞ്ച് പാഡുകൾ തകർത്ത ദൃശ്യങ്ങളടക്കം സൈന്യം പുറത്തുവിട്ടതാണ്. ഏത് മേഖല കേന്ദ്രീകരിച്ചാണ് ഈ ഒരു പോരാട്ടം നടക്കുന്നത്? എത്ര പേർക്ക് പരിക്കേറ്റു?
ആ, ആ, ദിവിഷ, ആ, ഉറിയിൽ വീണ്ടും ആ, ഒരു ഷെല്ലിംഗ് നടക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ, നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ചിട്ടാണെങ്കിൽ ആ, ഈ മേഖലയിൽ നിന്നൊക്കെ വലിയ തോതിൽ ആൾക്കാർ ഒഴിഞ്ഞു പോയിരിക്കുന്നു എന്നാണ് അവിടുത്തെ പ്രാദേശിക മാധ്യമ പ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏകദേശം അൻപതിനായിരത്തോളം പേർ മാറിപ്പോയിട്ടുണ്ട് എന്നുള്ളൊരു ആ, വിവരം അവിടെ നിന്ന് വരുന്നുണ്ട്. അതായത് ആ, കഴി- ഇന്നലെ രണ്ട് ദിവസമായി തുടർച്ചയായ ഷെല്ലിംഗാണ് ഈ ഭാഗത്തൊക്കെ തന്നെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ, ആ, ഇവിടെ ആ, ബ- താമസിക്കാനുള്ള ബുദ്ധിമുട്ട്, അത് ഈ പിന്നെ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുള്ള വെടിവെപ്പ്, ഇതെല്ലാം കണക്കിലെടുത്തിട്ടാണ് ഇപ്പോൾ ആൾക്കാർ പലരും ഒഴിഞ്ഞു പോയിട്ടുള്ളത് എന്നുള്ള ഒരു വിവരമാണ് വരുന്നത്. അതുപോലെ തന്നെ ആർ എസ് പുര മേഖലയിലും ആ, വലിയ തോതിൽ ആ, പാകിസ്ഥാൻ്റെ വെടിനിർത്തൽ കരാർ ലംഘനമുണ്ട്. സാംബ മേഖലയിൽ ആ, പാകിസ്ഥാൻ വലിയ തോതിൽ ഷെല്ലിംഗ് നടത്തുന്നുണ്ട്. ആ, ഹെവി ആ, ബ- ബ- ഗൺസ്, അതായത് വലിയ മോട്ടാർ ഗൺസുകൾ ഉപയോഗിച്ചുള്ള, തോക്കുകൾ ഉപയോഗിച്ചുള്ള വെടിവെപ്പാണ് നടത്തുന്നത്. ഇത് ആ, ഇന്ത്യ ക- കർക്കശമായി തന്നെ ഇവ തിരിച്ചടിക്കുന്നുമുണ്ട് എന്നുള്ളത് മറ്റൊരു വിഷയം. പക്ഷേ അപ്പോഴും ഇവിടെ ഏ, പ- ഏകദേശം നൂറ്റി അറുപത് വീടുകൾ ആ, തകർന്നതായിട്ടുള്ളൊരു സൂചനയാണുള്ളത്. അതായത് ഊറി ആ മേഖലകളിലൊക്കെ തന്നെ. അപ്പോൾ ഈ ആ, അവിടെ നിന്ന് ആൾക്കാർ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകുന്നു. അവർ പലരും ശ്രീനഗറിലേക്കും മറ്റും ബന്ധു വീടുകളിലേക്കും മറ്റുമായിട്ട് ആൾക്കാർ ഒഴിഞ്ഞു പോകുന്നു എന്നാണ് വരുന്ന വിവരം. ആ, ഈ ആക്രമ ഈ പാകിസ്ഥാൻ ഷെല്ലിങ്ങിൽ ഏകദേശം എട്ട്
വസന്ത്, അതായത് ഇന്ന് രാത്രി അടക്കം കൂടുതൽ ശക്തമായ ഷെല്ലാക്രമണം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? ഈ മേഖലകളിൽ നിന്ന് ആളുകളെ പരമാവധി മാറ്റാനുള്ള ശ്രമങ്ങൾ നമ്മൾ നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും ആ അവിടെ നിന്ന് ആളുകൾ പൂർണ്ണമായും മാറുന്നു, കൂടുതൽ സൈനിക വിന്യാസം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇന്ന് രാത്രി ഏറെ നിർണായകമാണോ?
അല്ല, ക- ഈ ഈ എൽ ഒ സി മേഖലയിൽ, എൽ ഒ സിയിലും അതിർത്തിയിലും പാകിസ്ഥാന്റെ ഷെല്ലിംഗ് കഴിഞ്ഞ ഏ, ദ- ഏ, ഏകദേശം ഏഴ് ഏഴ് ദിവസമായി തുടർച്ചയായി നടക്കുന്ന ഏഴെട്ട് ദിവസമായിട്ടുണ്ട്. അത് ഇപ്പോഴും തുടരുന്നു എന്നുള്ളതേ ഉള്ളൂ. അത് പ- പ- ഈ വ്യോമാക്രമണം തുടങ്ങുന്നതിന് മുൻപ് മുന്നോടിയായിട്ട് സാധാരണയായിട്ട് അവർ ഷെല്ലിംഗ് നടത്താറുണ്ട്. അതൊരു കവർ ഫയറിംഗ് പോലെയാണ് അത് കാണുന്നത്. പാക് വ്യോമ ആക്രമണം തുടങ്ങുന്ന സമയത്ത്, അതായത് ഈ പ്രത്യേകിച്ചും നിയന്ത്രണ രേഖയുടെ ഭാഗത്തൊക്കെ വലിയ തോതിലുള്ള ഷെല്ലിംഗ് ഇപ്പോഴും നടക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. യുറി ഉറിയിൽ ഉച്ചയ്ക്ക് പോലും ആ, വെടിവെപ്പുണ്ടായിരുന്നു, ഷെല്ലിംഗ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.